മദർസ വിട്ടു, ഇനി കളിക്കാൻ പോണം.
ആ, പപ്പാന്റെ കുട്ടി വന്നോ? ഇവിടെ വന്നാ, ഇവിടെ വന്നാ. ഏയ്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, മടിയിലിരിക്ക്, ഇവിടെ ഇരിക്കടാ. ഇന്ന് പപ്പാടെ കുട്ടിക്ക് മൊയിലേരി എന്താ പഠിപ്പിച്ച്?
പപ്പ, ഇന്നലെ ഉസ്താദില്ലേ മുത്തുനബിനെ കുറിച്ചിട്ടൊരു പാട്ട് പാടി തന്നു.
ആ. ആ. അതെ, എന്നാ ഒരു കാര്യം ചെയ്യ്, ഇപ്പപ്പാടെ കുട്ടി ആ മുത്തുനബിനെ കുറിച്ചുള്ള പാട്ട് ഒന്ന് പപ്പാക്ക് പാടി കേൾപ്പിച്ചു തരുമോ?
പപ്പ, ആ പാട്ട് ഞാൻ പാടിത്തരാ.
ആ. ആ.
നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. പപ്പ, എങ്ങനെയുണ്ട് എന്റെ പാട്ട്?
മാഷാ അല്ലാ, എന്റെ കുട്ടി നന്നായിട്ട് പാടി. ആ.
ഇപ്പപ്പ, മക്കി മദീന എവിടെ?
അതെ, മക്കിം മദീന എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളാണ്.
ഇപ്പപ്പ, എന്റെ ഉപ്പുള്ള സ്ഥലത്താണ് ഈ രാജ്യം.
അവിടുന്നും കുറേ ദൂരാ. അത് കുട്ടിയെ എങ്ങനെ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല. അത് അറബ് രാഷ്ട്രത്തിലാണ്.
ഇപ്പപ്പ, മക്കി മദീനയും റബ്ബിന്റെ അടുത്താണോ?
മക്ക എന്ന് പറയണത് നമ്മുടെ മുത്ത് നബി ജനിച്ച സ്ഥലം. മദീന എന്ന് പറയണത് മുത്ത് നബി വഫാത്തായ സ്ഥലം. ഇപ്പൊ കുട്ടിക്ക് മനസ്സിലായോ? ആ.
പപ്പ, നമ്മുടെ മുത്തുനബി ഇപ്പൊ ഇല്ലേ?
ഉണ്ടല്ലോ. നമ്മുടെ മുത്തുനബി നമ്മുടെ എല്ലാ കൽബിലാണ് ഇപ്പൊ ഉള്ളത്. നമ്മുടെ മുത്തുനബിനെ സ്നേഹിക്കുന്നവരെ എല്ലാവരുടെയും കൽബില് മുത്തുനബി ഉണ്ട്.
ഹബീബിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അതാ, വാ, ഞാൻ പറഞ്ഞുതരാം. ഹബീബിന്റെ പെരയിലെ അബ്ദുള്ള ഉപ്പയും ആമിന ഉമ്മയും ആണ് ഉള്ളത് കേട്ടോ.
ഉം. ഇപ്പപ്പ, നബിയുടെ ഉമ്മാന്റെ പേര് എന്റെ ഉമ്മാന്റെ പേര് ഒന്നാ.
ആ.
ഇപ്പപ്പ, ഇപ്പച്ചിന്റെ പേര് അതല്ലോ ട്ടോ.
ആ. അന്റെ ഒരു കുറുമ്പ്.
ഇപ്പപ്പ, ബാക്കി പറയ്.
മുത്തുനബിയുടെ ഉമ്മ ആമിന ബീവി മുത്തുനബീനെ ഗർഭിണിയായ സമയത്ത് ഉപ്പ കച്ചവടത്തിന് പോയി. പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങി കച്ചവടം ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉപ്പാക്ക് അസുഖം വന്നു, രോഗം വന്നു, കിടപ്പിലായി. പിന്നെ ഉപ്പാനെ ആരും കണ്ടില്ല.
ഇപ്പപ്പ, ആ അപ്പൊ മുത്തുനബിയുടെ ഉപ്പ അങ്ങോട്ടാ പോയി?
അതോ അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയി.
ഇപ്പപ്പ നബി ജനിക്കുന്ന മുമ്പ് നബിയുടെ ഉപ്പ മരിച്ചു പോയോ?
ആ റബ്ബ് വിളിച്ചാല് എല്ലാവർക്കും പോകണം, അതാണ് ജീവിതം.
അപ്പൊ നബിക്ക് സങ്കടാവില്ലേ? എന്നിട്ട് എന്നിട്ട്
അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോ ആമിന ബീവി നമ്മുടെ മുത്ത് നബിക്ക് ജന്മം നൽകി. അങ്ങനെ നബിയെ അബ്ദുൽ മുത്തലിബ് കഅബയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മുഹമ്മദ് എന്ന് പേര് വിളിച്ചു.
ഇപ്പപ്പ മുത്തുനബിനെ കൊണ്ടതാരാ?
അതോ മുത്തുനബിയുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ്.
നബീനെ പേരിടാൻ കൊണ്ടായപ്പല്ലേ നബിയുടെ അമ്മ ഒറ്റക്കാവില്ലേ?
അപ്പൊ ആ നാല് വർഷം അവരവിടെ നിന്നു. അങ്ങനെ നബീനെ നോക്കി വളർത്തിയത് അലീമ ബീവി എന്ന് പറഞ്ഞ ഒരു ഉമ്മയാണ്. അങ്ങനെ ആ നാല് വർഷത്തിന് ശേഷം ആമിന ബീവിക്ക് നബീനെ തിരിച്ചു നൽകി. പിന്നീടുള്ള രണ്ട് വർഷം നബി ഉമ്മാന്റെ കൂടെ ജീവിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നബിയുടെ ഉപ്പപ്പയും വഫാത്തായി. ഉമ്മയും കൂടി ഉപ്പാന്റെ കബറ് കാണാൻ മദീനയിലേക്ക് പോയി. അങ്ങനെ ഉമ്മാക്കും വയ്യാതായി, ഉമ്മയും അവിടെ വെച്ച് വഫാത്തായി.
അള്ളാ, ഇനി കുഞ്ഞുനബി എന്ത് ചെയ്യും? അള്ളാ, ഇനി കുഞ്ഞുനബി എന്ത് ചെയ്യും?
ആ ഉപ്പാട് കുട്ടി എന്തിനാടാ കരയണത്? റബ്ബുള്ളോടത്തോളം കാലം ആരും ഒറ്റക്കാവൂല. അതുപോലെ തന്നെ മുത്തുനബി ഒറ്റക്കാവൂല കേട്ടോ. പിന്നീടുള്ള കാലം മുത്തുനബിനെ നോക്കിയത് മുത്തുനബിയുടെ മൂത്താപ്പയ അബൂ താലിബാണ്.
അൽഹംദുലില്ലാ. ബാക്കി പറയൂ പാപ്പ.
അല്ലടാ, മദ്രസേന്ന് വന്നിട്ട് ഡ്രസ്സൊന്നും മാറ്റാണ്ട് ചായ കുടിക്കാണ്ട് ഉപ്പപ്പാടെ കഥയും കേട്ടിരിക്കുക.
അള്ളാ, ഉമ്മച്ചി വടിയെടുത്തു വരും.
ഉടുപ്പ് മാറ്റിയിട്ടേ കയ്യും കാലും കഴുകിയിട്ടേ അള്ളാഹിന്റെയും റസൂലിന്റെയും പേരിൽ ദിക്റും സലാത്തും ചൊല്ലിയിട്ട് ഒഴിവാത്തിരുന്നോ. അപ്പൊ ഉമ്മാന്റെ ദേഷ്യമൊക്കെ മാറും കേട്ടോ.
ആണോ പാപ്പ?
അപ്പൊ അള്ളാഹു നമ്മളെ കാക്കും, മുത്തുനബിയോട് കൂടുതൽ അടുക്കും ചെയ്യും.
എന്നാ പപ്പ ഞാൻ പോയി ദിക്കറല്ലോ ഉമ്മ.
അൽഹംദുലില്ലാ, എല്ലാ മക്കൾക്കും പഠിക്കാനുള്ള നല്ല ബുദ്ധി കൊടുക്കണേ.